Radio Library.
Radio Library with R J Ratheesh.
നാളും നേരവും തെറ്റിക്കാതെ കൃത്യമായ ഇടവേളകളിൽ ബാദർഷാ ക്ലിനിക്കിൽ വരും. ഇരുണ്ട നിറവും നല്ല ഉയരവുമുള്ള അഭിമാനിയായ മനുഷ്യൻ. പ്രായം എൺപത് കഴിഞ്ഞു. കേൾവിശക്തി കുറഞ്ഞു വരുന്നുണ്ട്. കാഴ്ചയും മങ്ങിക്കൊണ്ടിരിക്കുന്നു. നടക്കാൻ ഒരു ഊന്നുവടി വേണം. എന്നാലും നിലാവെളിച്ചം പരക്കുന്ന പോലുള്ള പുഞ്ചിരിക്കും ആർദ്രമായ സംസാരത്തിനും വലിയ മാറ്റമൊന്നുമില്ല. ഓർമ്മകൾക്ക് ക്ലാവ് പിടിച്ചിട്ടുമില്ല. രക്തസമ്മർദ്ദത്തിനും പ്രമേഹത്തിനുമുള്ള ഗുളികകൾ കഴിക്കുന്നുണ്ട്. ഒരിക്കൽ പക്ഷാഘാതം ഉണ്ടായിരുന്നെങ്കിലും പൂർണ്ണമായും തളർന്ന് കിടപ്പായില്ല. പ്രായം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യം അത്ര മോശമല്ല. ക്ലിനിക്കിൽ വരുമ്പോൾ ഭാര്യയും പെൺമക്കളും കൂടെ ഉണ്ടാവും. അനുഭവങ്ങളുടെ ഒരു വൻകരയാണ് നാട്യങ്ങളില്ലാത്ത ഈ പച്ച മനുഷ്യൻ. ഇങ്ങനെ കുറേ പേരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പുസ്തകമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. പുസ്തകത്തിന്റെ പേര് മലകളുടെ മൗനം. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ഒരു സഞ്ചാരിയാണ്. നിരവധി രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള ഒരു സഞ്ചാരിയാണ്. അതിനേക്കാളുപരി നമുക്ക് ഖത്തറിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിലെ ഇന്റേണൽ മെഡിസിൻ വിഭാഗത്തിലെ ഡോക്ടർ ജാഫർ എ പി ആണ്. ഈ പുസ്തകത്തിലെ പ്രവാസി എന്ന അനുഭവക്കുറിപ്പിലെ വരികളാണ് ഞാൻ വായിച്ചു തുടങ്ങിയത്. ഇത് റേഡിയോ മലയാളം നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സിൽ Radio Library, ഞാൻ രതീഷ്. അപ്പൊ ഇന്ന് ഡോക്ടർ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് ഈ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടിയിട്ട്. സ്വാഗതം ഡോക്ടർ റേഡിയോ ലൈബ്രറിയിലേക്ക്.
സന്തോഷം.
ഡോക്ടർ ഒറ്റയടി പാത എന്ന പുസ്തകം തന്നെ നമ്മൾ റേഡിയോ ലൈബ്രറിയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ജാബിറാണ് അത് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ,
ഹീലിംഗ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് പുസ്തകം കൂടിയുണ്ട്. അതുകൂടാതെ ഇപ്പോൾ മലകളുടെ മൗനം, ഇതൊരു അനുഭവ കഥയെന്ന് പറയാൻ പറ്റത്തില്ല, അനുഭവ കുറിപ്പാണ് അല്ലേ?
കുറിപ്പുകളാണ്.
അത് ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കോർത്തിണക്കിയ ഒരു പുസ്തകം എന്ന് തന്നെ പറയാം.
അതെ അതെ.
ആദ്യം നമുക്ക് യാത്രകളിലേക്ക് വരാം. ഇതുവരെ എത്ര രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്?
ഒരുപാട് നാടുകൾ സഞ്ചരിച്ചു. സഞ്ചരിക്കാൻ പ്രധാന കാരണം ചരിത്രത്തോടും സംസ്കാരത്തോടും ഉപസംസ്കാരങ്ങളോടും ബാക്കി മനുഷ്യരിലുള്ള താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിലും കാണല് അത്തരം അനുഭവങ്ങളാണ്. അല്ലാതെ സാധാരണ ഒരു സഞ്ചാരക്കുറിപ്പ് പോലെ കണ്ട നാടുകളുടെ എല്ലാവർക്കും അറിയുന്ന മോണുമെന്റുകളെ കുറിച്ചോ അവിടുത്തെ ആർക്കിടെക്ചറെ കുറിച്ചൊന്നും അധികമൊന്നും അതിൽ ഞാൻ പറയാറില്ല. പലപ്പോഴും നമ്മൾ യാത്രകളിലായിരിക്കും നമ്മൾ സാധാരണ കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത ആളുകളെ വളരെ കാഷ്വലായി കണ്ടുമുട്ടുന്നത്. അവിടുന്ന് ചിലപ്പോൾ നമ്മൾ അവരോട് വർത്താനം പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് മറ്റൊരു ലോകത്തെക്കുറിച്ചും വേറെ സംസ്കാരത്തെക്കുറിച്ചും മറ്റൊരു ജീവിതത്തെക്കുറിച്ചൊക്കെ പലതരം മനുഷ്യരെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ അറിയുന്നത്. അതിലാണ് എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവല്. യാത്രയിൽ കണ്ടുമുട്ടിയ ആളുകളിലൂടെയാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്.
പ്രൊഫഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിപ്പോൾ ഈ പ്രവാസ ലോകത്ത് തന്നെ പരിചയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും.
അതെ
വായിച്ചു തുടങ്ങിയതും പ്രവാസം എന്ന അനുഭവക്കുറിപ്പിലൂടെയാണ്.
അതെ, ശരിക്കുള്ള അനുഭവക്കുറിപ്പുകളാണ് ഇതിലുള്ളത്. അതിൽ ചിലരുടെ ഐഡന്റിറ്റിയൊക്കെ ഒന്ന് കൺസീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പേരിലൊക്കെ ചിലരെ വ്യത്യാസങ്ങളെ വരുത്തിയിട്ടുള്ളൂ. പ്രവാസി എന്ന് പറയുന്നതും നമ്മുടെ നാട്ടിലുള്ള ഒരർത്ഥത്തിൽ നമ്മൾക്ക് വളരെയേറെ റിലേറ്റ് ചെയ്യാവുന്ന ഒരാളാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വളരെ ചെറിയ പ്രായത്തിൽ, പ്രത്യേകിച്ച് മലബാറിലുള്ള അക്കാലത്തുള്ള ആളുകൾ ചെയ്യുന്നത് പടി ജോലി അന്വേഷിച്ചിട്ടാണ് അദ്ദേഹം ബോംബെയിലേക്ക് പോകുന്നത്. അന്ന് അദ്ദേഹം ഇരുപത് വയസ്സ് വരെ ആയിട്ടുണ്ടാവില്ല. ജോലി നോക്കുന്ന നേരത്താണ് അറേബ്യ എന്നുള്ള കപ്പൽ വരുന്നത്. അന്ന് പല ഗൾഫ് നാടുകളും സ്വതന്ത്ര നാടുകളായിട്ട് തിരിഞ്ഞിട്ടില്ല. കാരണം ഇതൊക്കെ അന്ന് ഈ ബ്രിട്ടീഷ് രാജിന്റെ കീഴിലാണ് ഈ നാടുകളൊക്കെ ഉള്ളത്. ഖത്തറാണെങ്കിലും യു എ ആണെങ്കിലും ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് ആയിട്ട് മാറുന്നത് എഴുപതുകളിലാണ്. അപ്പൊ അതിനൊക്കെ മുമ്പാണ് ഇദ്ദേഹം ഈ നാടുകളിലേക്ക് വരുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അറേബ്യന്ന് ഈന്തപ്പഴവും ഒക്കെ ആയിട്ട് കപ്പലുകൾ വരും ബോംബെയിലേക്ക്, തിരിച്ചും നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള സാധനങ്ങൾ ആ കപ്പലിലായിരിക്കും തിരിച്ചു വരിക. അരിയാണെങ്കിലും ബാക്കി ഭക്ഷണ സാധനങ്ങളെല്ലാം കയറ്റിയിട്ടായിരിക്കും തിരിച്ച് കപ്പൽ ഇങ്ങോട്ടേക്ക് വരിക. അങ്ങനെയുള്ള ഒരു കപ്പലിലാണ് ഞാൻ ഈ ഖത്തറിലേക്ക് ഫസ്റ്റ് വരുന്നത്. വഴി മധ്യേന പലരും മരിച്ചതും പലരും സ്വന്തം മൂത്രമൊക്കെ കുടിച്ചതൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞതാണ് എൻ്റെ ഓർമ്മ. ഇദ്ദേഹം അങ്ങനെ ഗൾഫിലെത്തി, ഖത്തറിലെത്തി. ഇദ്ദേഹത്തിന് നല്ലൊരു സ്പോൺസറൊക്കെ കണ്ട് സ്പോൺസർക്ക് ഇദ്ദേഹത്തോട് വളരെ സ്നേഹം, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഖത്തറി പാസ്പോർട്ട് എടുത്തോളാൻ പറഞ്ഞു. ഇദ്ദേഹം അത് എടുത്തില്ല. പക്ഷെ മക്കൾക്കെല്ലാം പാസ്പോർട്ട് കിട്ടുകയും ചെയ്തു. പിന്നെ ഇദ്ദേഹം പ്രായമായ നേരത്തെ ഇദ്ദേഹത്തിന് ഒന്ന് നാട്ടിലേക്ക് പോകണം. അപ്പൊ ആ നാട്ടിലേക്ക് പോകുന്ന നേരത്തെ ഓരോ പ്രാവശ്യം എൻ്റെ അടുത്ത് വരുന്ന നേരത്തെ ഇദ്ദേഹം ചോദിക്കും, എൻ്റെ ആരോഗ്യം വെച്ചിട്ട് എനിക്ക് നാട്ടിൽ പോകാൻ പറ്റൂലേ? ഞാൻ പറയും, നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിന് പ്രായോഗിക കാരണങ്ങൾ കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. ഒരു പ്രായമില്ലാകുമ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യം അദ്ദേഹം ജനിച്ചു വളർന്ന നാടൊക്കെ ഒന്ന് കാണണം, അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആളുകളുടെ ഖബറിലെല്ലാം ഒന്ന് പോയി സന്ദർശിക്കണം, പഴയ ബന്ധങ്ങളിൽ ആര് ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കണം, ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെ ഓരോ മൂന്ന് മാസം നാല് മാസം കൂടുന്ന നേരത്തെ ഇദ്ദേഹം ക്ലിനിക്കിൽ വരും. ഇതേ ചോദ്യം തന്നെ ഇദ്ദേഹം എന്നോട് ചോദിക്കും. ഞാൻ അതേ ഉത്തരം പറയും, നിങ്ങൾക്ക് ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോ പോയിട്ട് വരുന്നതിനെ ഞാനും പ്രോത്സാഹിപ്പിക്കും. പക്ഷേ അങ്ങനെ ഓരോ പ്രാവശ്യം പ്രായോഗിക കാരണങ്ങൾ കൊണ്ട് മാറ്റിവെച്ച് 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 അദ്ദേഹം നാട് കാണാതെ തന്നെ അദ്ദേഹം മരിച്ചുപോയി. അതിലൂടെ ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ചെറിയൊരു ജീവിത പശ്ചാത്തലത്തിൽ നിന്നാണ് അദ്ദേഹം വലിയൊരു മനുഷ്യനായിട്ട് വളർന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ കഠിനാധ്വാനം കൊണ്ട് കുടുംബമെല്ലാം വലിയ നിലയിലായി. പക്ഷെ അവസാന നാളിൽ അദ്ദേഹത്തിന്റെ ഒരു ചെറിയൊരു ആവശ്യം നിറവേറ്റപ്പെടാതെ തന്നെ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോവുകയാണ് ഉണ്ടായത്. അതാണ് ആ കഥയുടെ, കഥയല്ല, ആ അനുഭവത്തിന്റെ ഒരു മർമ്മം.
ബെയ്ജിങ്ങിലെ ലബനീസ് റെസ്റ്റോറന്റിൽ വെച്ച് കാസർഗോഡുകാരനായ മുസ്തഫയെ കണ്ടുമുട്ടിയപ്പോൾ ആശ്വാസവും കൗതുകവും തോന്നി. അവൻ അവിടെ പാചകക്കാരനാണ്. പരിചയക്കാർ ആരുമില്ലാത്ത ഒരു മഹാനഗരത്തിൽ വെച്ച് യാദൃശികമായി സ്വന്തം നാട്ടുകാരെ പരിചയപ്പെടാൻ സാധിക്കുന്നത് എന്തുകൊണ്ടും സന്തോഷകരമാണല്ലോ. അവൻ ബെയ്ജിങ്ങിലെത്തിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. പത്താം ക്ലാസ് പരീക്ഷ ജയിക്കാതെ വന്നപ്പോൾ പുരയിലെ ദാരിദ്ര്യം കണ്ട് അവൻ മൈസൂരിലെ റെസ്റ്റോറന്റിൽ ജോലിക്ക് കയറി. അവിടെ നിന്നും ബോംബെയിലെത്തി. വിസ തരപ്പെട്ടപ്പോൾ മസ്കറ്റിലേക്ക് പോയി. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബെയ്ജിങ്ങിലെ ഒമാൻ എംബസിയിലേക്ക് അറബി ഭക്ഷണം പാചകം ചെയ്യാൻ അറിയാവുന്നവരെ ആവശ്യമുണ്ടെന്ന പരസ്യം പത്രത്തിൽ കാണുന്നത്. അങ്ങനെ ഒമാൻ എംബസിയിലെ പാചകക്കാരനായാണ് മുസ്തഫ ബെയ്ജിങ്ങിലെത്തിയത്. എംബസിയുമായുള്ള കരാർ അവസാനിച്ചതോടെ ലബനീസ് റെസ്റ്റോറന്റിൽ ജോലിക്ക് ചേർന്നു. പഗോഡയിൽ ഒരു അമ്പിളിക്കീറ് എന്ന അനുഭവക്കുറിപ്പിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഞാൻ ബീജിങ്ങിലേക്ക് പോകുന്നത് രണ്ടായിരത്തി ആറിലൊക്കെയാണ്. അന്ന് ഇത്ര സൗകര്യങ്ങളില്ല, സോഷ്യൽ മീഡിയ സൗകര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു നാളുകളാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് ഭാഷ നമ്മൾക്കറിയാത്ത ഒരാൾക്ക് വേറൊരു ഇംഗ്ലീഷ് അറിയുന്ന ആളുകളെ കണ്ടുമുട്ടൽ മറ്റ് പല നാടുകളെ പോലെ അത്ര എളുപ്പമല്ല. ഒരുപാട് ആളുകളോട് സംസാരിക്കുന്ന നേരത്തെ ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കണ്ടെന്ന് വരും ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ആൾക്കാർ. അപ്പൊ ഇംഗ്ലീഷ് സംസാരം എന്ന് പറയുന്നത് വളരെ ബേസിക്കായ കാര്യങ്ങൾ. വരുമ്പോൾ ഒരു ബസ് സ്റ്റാൻഡ് എവിടെയെന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് എവിടെയെന്ന് ചോദിക്കണം, അതുപോലെ അവർക്ക് അറിയില്ല. അവർക്ക് അവരുടെ തന്നെ ഭാഷയിലേ അറിയുള്ളൂ. അപ്പൊ ഇംഗ്ലീഷ് അത്രയും തീരെ ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഒരു കാസർഗോട്ടുകാരനെ കണ്ടുമുട്ടുന്ന നേരത്ത് അതൊരു കൗതുകവും ഇതേപടി ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുമല്ലോ. ഞാൻ കാസർഗോഡ് നിന്നാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചതാണ്, ഇവന് കല്യാണം കഴിയാത്തൊരു വളരെ ചെറുപ്പക്കാരനാണ്, മുപ്പതിൻ്റെ ഒക്കെ താഴെ അവന് പ്രായമുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഇദ്ദേഹം അങ്ങനെ വലിയൊരു പഠിച്ചൊരു മനുഷ്യനൊന്നുമല്ലല്ലോ, ഞാനൊരു റെസ്റ്റോറൻറ്റ് കണ്ടതാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞതാണ്, കാസർഗോട്ടുള്ള സാധാരണ പലരുടെയും ജീവിതം പോലെ തന്നെയുള്ള ജീവിതം, പത്താം ക്ലാസ് ഒന്നും പാസ്സായില്ല, പാസ്സാവാത്ത നേരത്ത് മൈസൂര് അവിടെ റെസ്റ്റോറന്റിൽ ജോലി ചെയ്തു. അവിടുന്ന് പിന്നെ ബോംബെയിൽ പോയി. ബോംബെ നിന്നാണ് മസ്കറ്റിലേക്ക് ഒരു വിസ തരപ്പെടുന്നത്. അങ്ങനെ മസ്കറ്റിലേക്ക് പോയി. മസ്കറ്റിൽ നിന്ന് ജോലി ചെയ്യുന്ന നേരത്ത് ഇദ്ദേഹത്തിന് ഒമാന്റെ ചൈനീസ് എംബസിയിലേക്ക് അറബി ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന ആൾക്കാരെ വേണമെന്ന് പറഞ്ഞ ഒരു പരസ്യം കണ്ടു. അങ്ങനെ അദ്ദേഹം അപേക്ഷിച്ചു. അവിടുത്തെ ആ കോൺട്രാക്ട് കഴിഞ്ഞപ്പോൾ എംബസിയിലുള്ള ജോലി നിർത്തിയിട്ട് ഇദ്ദേഹം തന്നെ വേറൊരു ചൈനയിലുള്ള ബീജിങ്ങിലുള്ള ഒരു റെസ്റ്റോറന്റിൽ ജോലിക്ക് ജോലി ചെയ്താണ്. ഒരാളുടെ ഒരു ജീവിതം എങ്ങനെയൊക്കെയാണ് മാറുന്നതെന്ന് ആണ് അതിൽ നമ്മൾ കാണുന്നത്. അതിലൂടെ ഞാൻ ആ ചൈനയുടെ എൻ്റെ അനുഭവങ്ങളും ചരിത്രവും സംസ്കാരത്തെക്കുറിച്ചൊക്കെ പറയാനാണ് അദ്ദേഹത്തിന് ഞാൻ ശ്രമിക്കുന്നത്. ഒരു വെള്ളിയാഴ്ച എനിക്കൊരു പള്ളിയിൽ പോകണം. അപ്പൊ ഈ പള്ളി എവിടെയെന്ന് ചോദിക്കാൻ ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ആ ഇംഗ്ലീഷ് അറിയുന്ന ആരും ഞാൻ കണ്ടില്ല. അപ്പൊ ഒരു ബ്ലാക്ക് ഒരാളെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചൈനീസ് അല്ല, ആഫ്രിക്ക എന്നാണ് നേരത്തെ ഇദ്ദേഹത്തിന് ഇത് അറിയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്. ഇവൻ അവിടെ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. എൻ്റെ കൂടെ ആരെ കൂടെ വരാൻ പറഞ്ഞു. ഇവൻ പറഞ്ഞു ഞാൻ അവിടെ ബിസിനസ് സ്കൂളിൽ പഠിക്കുകയാണ്. അവൻ്റെ കൂട്ടുകാരൻ കസാഖ് സ്ഥാൻ എന്നുള്ള ഒരാളാണ്. അവൻ പള്ളിയിൽ പോവാറുണ്ട് വെള്ളിയാഴ്ച. അപ്പം ഞാൻ അവനെ പരിചയപ്പെടുത്തി തരാം, അവൻ നിങ്ങൾക്ക് പള്ളി കാണിച്ചു തരും. അങ്ങനെ എന്നെയും കൂട്ടിയിട്ട് ഇവിടെ പോകുന്നതാണ് ഈ പ്രിൻസ് ചെയ്തത്. ഇതൊക്കെ പറയാൻ കാരണം മനുഷ്യർ തമ്മിലുള്ള പല വ്യത്യാസങ്ങളും ഒരു ഭാഗത്തുണ്ട്. സംസ്കാരവും വിശ്വാസപരമായ വ്യത്യാസങ്ങളും ഇതൊക്കെ മനുഷ്യർ തമ്മിൽ അറിയാനും മനുഷ്യർ തമ്മിലുള്ള വൈവിധ്യങ്ങളെ ആഘോഷിക്കാനും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനും ഉപയോഗിക്കാം. യാത്ര ചെയ്യുന്ന നേരത്താണ് നമ്മൾ ഏറ്റവും അധികം നമ്മളുടെ വിശ്വാസ പരിസരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയോ നമ്മുടെ നാട്ടുകാരോ ആവണമെന്നില്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മളുമായിട്ട് എല്ലാ തരത്തിലും വ്യത്യാസമുള്ള ആളുകളായിരിക്കും അവർ. നമ്മളുടെ ഭാഷക്കാരായിരിക്കില്ല, നമ്മുടെ വിശ്വാസക്കാരായിരിക്കില്ല, നമ്മുടെ നാട്ടുകാരോ ആയിരിക്കില്ല. തീർത്തും അപരിചിതരായ ഒരു മനുഷ്യനെ വളരെ സ്വന്തം സഹോദരനെ പോലെ കുറഞ്ഞ നേരമായിരിക്കും അല്ലെങ്കിൽ കുറഞ്ഞ ദിവസമായിരിക്കും അവർ ചേർത്ത് പിടിച്ചെന്ന് വരും, ഒരു സഹോദരനെ പോലെ തന്നെ. അതും നമ്മുടെ യാത്രയിലാണ് പലപ്പോഴും അനുഭവിക്കാൻ കഴിയില്ല. ചൈനയിലുള്ള ഒരു മുസ്ലിം ചരിത്രം ഞാൻ പറയാനാണ് അത് ശ്രമിച്ചത്. ഹൂയി എന്ന് പറഞ്ഞിട്ടുള്ള അതാണ് ഡോമിനന്റ് ആയിട്ടുള്ള ചൈനീസ് വംശം. അതേസമയം വേറൊരു ഹാൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭാഗമുണ്ട്. ഇവർ നമ്മൾ സിൽക്ക് റോഡ് പട്ടുപാത എന്ന് പറയുന്ന അതിലൂടെയാണ് യൂറോപ്പും മിഡിൽ ഈസ്റ്റും ചൈനയൊക്കെ കണക്റ്റഡ് ആയിരുന്നത്. ഈ പട്ടുപാതയിലൂടെയാണ് വ്യാപാരം നടന്നിരുന്നത്. പക്ഷേ ഈ വ്യാപാരവും ചരക്കുകളും മാത്രമല്ല ഈ പട്ടുപാതയിലൂടെ നീങ്ങിയിരുന്നത്. പലപ്പോഴും ആശയങ്ങളും ഈ പാതകളിലൂടെയാണ് ഒരു നാടുകളിൽ നിന്നും മറ്റൊരു നാടുകളിലേക്ക് പരന്നിരുന്നത്. ഇസ്ലാമും ഈ ചൈനയിലേക്ക് എത്തുന്നത് ഇസ്ലാമിന്റെ ആദ്യ നാളുകളിൽ തന്നെ ചൈനയിലേക്ക് എത്തിയിരുന്നു. ഇന്ത്യയുടെ മലബാറിലേക്കെല്ലാം എത്തിയത് പടി തന്നെ പ്രവാചകന്റെ തൊട്ട് അടുത്ത കാലത്ത് തന്നെ എത്തിയിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതും അന്നത്തെ ഒരു രാജാവുണ്ട്, ഈ ഹങ്കു ചക്രവർത്തി പ്രവാചകാശയങ്ങളെ പ്രകീർത്തിച്ച് നൂറ് വാക്കുകളിൽ കുറിച്ചിട്ട വരികൾ, the hundred word eulogy എന്നുള്ളത് അന്നത്തെ കാലത്ത് വളരെ പ്രശസ്തമായൊരു എഴുത്താണ്. അത് സംസ്കാരങ്ങൾ തമ്മിലുള്ള പരസ്പര ഐക്യം, പരസ്പര സങ്കലനം, അത് കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് എഴുതിയത്. പലപ്പോഴും അപരിചിതത്വവും അറിവില്ലായ്മയാണ് ആളുകൾ തമ്മിലുള്ള ഭയവും, ഭയത്തുനിന്നാണ് പലപ്പോഴും പിണക്കവും കലാപമൊക്കെ ഉണ്ടാവുന്നത്. അതല്ല, പരസ്പരം അറിയാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ ഈ മനുഷ്യന്റെ വൈവിധ്യം നമ്മളുടെ ഒരു ദൗർബല്യമായിട്ട് കാണുന്നതിന് പകരം മനുഷ്യനെന്ന നിലയിലും ഓരോ രാജ്യത്തിനും ആ വൈവിധ്യം ഒരു വലിയൊരു സ്ട്രെങ്ത്താണ്. എല്ലാവരും ഒരുപോലെയാണ്, ഒരേ വിശ്വാസക്കാരും ഒരേ നിറക്കാരും ഒരേ ഭാഷക്കാരും ആണെങ്കിൽ ഈ ലോകത്തിന് പ്രത്യേകിച്ചിട്ട് അങ്ങനെ ഒരു നമ്മൾ ഇന്ന് കാണുന്ന ഭംഗി ഉണ്ടാവില്ല. ചൈനീസ് മുസ്ലിം സംസ്കാരം, മിഡിൽ ഈസ്റ്റിലുള്ള ചൈനീസ് ആളുകൾ, ഇവർ തമ്മിലുള്ള ആ ആശയതലത്തിലും വ്യാപാരത്തിലൂടെയൊക്കെ ഉണ്ടായിരുന്ന ആ കൂട്ടായ്മയും സങ്കലനവും അത് ആണ് പലപ്പോഴും പുതിയ സംസ്കാരങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ഏത് നാട്ടിലും അങ്ങനെയാണ്. അതൊക്കെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനെ ഒന്ന് പരാമർശിച്ചത്.
ഒരു സഞ്ചാരിയാണ് ഡോക്ടർ. വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കാറുണ്ട്. ആ യാത്രയിൽ ചൈനയിൽ പോയി പരിചയപ്പെട്ട കുറെ ആളുകളുടെ വിശേഷങ്ങൾ നമ്മളോട് പറഞ്ഞു. അതുപോലെ തന്നെ ആഫ്രിക്കയിലേക്ക് പോയിട്ട് പരിചയപ്പെട്ട അനുഭവക്കുറിപ്പാണ് ഹക്കുന മറ്റാറ്റ എന്ന കൃതിയിലൂടെ പറയുന്നത്. നമ്മൾ പറയാറുണ്ടല്ലോ, ലയൺ കിങ്ങിനകത്തായിരിക്കും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അത് കേൾക്കാൻ തന്നെ. ഹക്കുന മറ്റാറ്റ എന്ന് പറഞ്ഞാൽ ടേക്ക് it easy എന്ന് പറഞ്ഞിട്ടാ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ അതിലേക്ക് വരികയാണെങ്കിൽ ഉമ്മറാണ് വണ്ടി ഓടിക്കുന്നത്. ആകാശം കാണാവുന്ന രീതിയിൽ മേൽഭാഗം തുറന്നു വെക്കാവുന്ന എട്ട് പേർക്കിരിക്കാൻ സൗകര്യമുള്ള പഴയൊരു ടൊയോട്ട ഫോർ വീലർ. അറൂഷയിൽ നിന്ന് സെറങ്കട്ടി നാഷണൽ പാർക്കിലേക്കുള്ള പാതയിലാണ്. ആടുകളും പശുക്കളും മേയിച്ചു നടക്കുന്ന ഇടയന്മാരായ ഇരുണ്ട് മെലിഞ്ഞു നീണ്ട മസായികളുടെ വാസസ്ഥലങ്ങളാണ് ചുറ്റും. ചുവന്ന വസ്ത്രങ്ങൾ ചുറ്റി ഗോത്രാചാരപ്രകാരമുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് വടിയേന്തി നടക്കുന്ന മസായികളെ കാണുമ്പോൾ ജീവിതം സർവതന്ത്ര സ്വതന്ത്രമായ അനന്തമായ യാത്രയിലാണല്ലോ എന്ന് നമുക്കും തോന്നിപ്പോകും. ഹക്കുന മറ്റാറ്റ ഒരു ഗോത്രവിഭാഗമാണ് മസായിമാര എന്ന് പറയുന്നത്.
അതെ അതെ ഗോത്രജീവിതം കാണുന്നത് തന്നെ നമ്മൾക്കും നമ്മളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരു റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ഒരു സന്ദർഭമാണ്.
അപ്പൊ അവിടുന്ന് പരിചയപ്പെട്ടത് ആരൊക്കെയാണ്?
മനുഷ്യന്റെ ചരിത്രത്തിലൊരു വലിയൊരു കാലം നാടോടികളായിട്ടാണ് അവർ ജീവിച്ചിരുന്നത്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന നമ്മുടെ സിവിലൈസ്ഡ് ആയിട്ടുള്ള സെറ്റിൽഡ് ലൈഫും ഇവരുടെ ഈ നൊമാഡിക് ലൈഫും തമ്മിൽ തന്നെ വളരെ വ്യത്യാസമുണ്ട്. ചില നേരത്ത് നമ്മളും ചിലപ്പോൾ ആലോചിച്ച് പോകും, നമ്മൾ ഇത്രയും ഒരു കുടിസായി ജീവിക്കേണ്ട കാര്യമുണ്ടോ? മനുഷ്യരങ്ങനെയല്ലല്ലോ ജീവിച്ചിരുന്നത്. എന്താണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം, ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, അതറിയാനും ഇവരുടെയൊക്കെ ജീവിതം ഒന്ന് കാണുന്നത് നല്ലതാണ്. ആ ജീവിതത്തിന് അതിൻ്റെതായ ഒരു റൊമാൻറ്റിസൈസ് ചെയ്യല്ല, ആ ജീവിതത്തിൻ്റെതായ കുറേ പ്രയാസങ്ങൾ അവർക്കുണ്ടാവും. പക്ഷേ നമ്മൾക്ക് ഇല്ലാത്ത ഒരുപാട് നൈസർഗിക ആനന്ദം അവരുടെ ജീവിതത്തിലുണ്ട് അവർക്ക്. പിന്നെ ഈ ആഫ്രിക്കയിലാണെങ്കിലും വേറെ നാടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ നമ്മൾ അനുഭവിക്കുന്ന ചില പ്രത്യേക സന്തോഷങ്ങളുണ്ട്. അതിലൊന്ന്, ഇന്ത്യ എന്ന് പറയുന്നത് അവർക്ക് പല ആളുകൾക്കും അവർ ബോളിവുഡ് സിനിമകളിലൂടെ കണ്ട ഇന്ത്യയാണ്. ഒരു കാലത്ത് ഇന്ത്യ വലിയൊരു ചേരിചേരാ നാടുകളുടെ ഒരു നേതൃനിരയിലുണ്ടായിരുന്ന ഒരു നാടാണ്. ആ രീതിയിലുള്ള ഒരു ആദരവ് നമ്മൾക്ക് ഈ നാടുകളിലൂടെയെല്ലാം മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, ഏഷ്യൻ നാടുകളിലൂടെയൊക്കെ പോകുന്ന നേരത്ത് നമ്മൾ അനുഭവിക്കും. പലപ്പോഴും നമ്മളെ ഇൻസ്റ്റൻ്റായിട്ട് ഒരു ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് അറിയുന്ന ആളുകൾ ഗാന്ധിജിയോടുള്ള അവരുടെ ആദരവ്, ഇന്ത്യയുടെ ചേരിചേരാ നയങ്ങളോട് ഇന്ത്യക്കുണ്ടായിരുന്ന കമ്മിറ്റ്മെന്റ്, ഒരു ചേരിചേരാ പ്രസ്ഥാനം തന്നെ കെട്ടിപ്പടുക്കുന്നതിന് ഇന്ത്യ നേതൃനിരയിൽ ഉണ്ടായിരുന്ന നാടാണ്. പിന്നെ സിനിമകൾ അവർക്ക് കൊടുക്കുന്നൊരു സന്തോഷമുണ്ട്. പലപ്പോഴും ഈ ആഫ്രിക്കയിലുള്ള സാധാരണ വലിയൊരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളെയാണ് ഞാൻ പറയുന്നത്, അവർക്ക് പഴയ നടന്മാരെയും പാട്ടുകാരെയും അറിയുന്നത്ര നമ്മൾക്കറിയുന്നതിൽ കൂടുതൽ അവർക്ക് അറിയുന്നു. രാജ് കപൂറിനെ കുറിച്ചാണെങ്കിലും ഓരോ ഹിന്ദി ബോളിവുഡ് കഥകളാണെങ്കിലും. അപ്പൊ നമ്മൾക്കത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ വളരെ ഫീൽ അറ്റ് ഹോം, നമ്മുടെ വീട്ടിൽ തന്നെ എത്തിയത് പടിയുള്ള ഒരു ഫീലിംഗ് അവർ ഉണ്ടാക്കുന്നതാണ്. അതും കൂടിയാണ് ഞാൻ അതിൽ ചേർത്ത് പറഞ്ഞത്.
ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ദിവസമെങ്കിലും അവരെ പോലെ സ്വതന്ത്രരായി നാഗരികതയുടെ ഭാരമില്ലാതെ പിറന്ന പോലെ നിഷ്കളങ്കരായി ജീവിക്കാൻ സാധിച്ചെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പറയുന്നു.
ആ നമ്മുടെ ഈ മസായി ട്രൈബിനെ കുറിച്ചെല്ലാം കാണുന്ന നേരത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ഇടയ്ക്ക് ഒന്ന് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തി എന്ന നിലയിലല്ല, ഇന്നത്തെ നാഗരിക മനുഷ്യനുണ്ടല്ലോ, നാഗരികതയെക്കുറിച്ചും ഇതൊരു ശരിയായ ഡയറക്ഷനിലാണോ പോകുന്നത്, അതോ നാഗരികത ഒരുപാട് സൗകര്യങ്ങൾ കൊണ്ടുവരുമ്പോഴും മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങളും അത് ഉണ്ടാക്കുന്നുണ്ട്.
നമ്മുടെ യാത്രയിലുടനീളം നമ്മുടെ സാരഥിയായിട്ടുണ്ടായിരുന്ന ഉമർ, ഉമറിന്റെ അനുഭവക്കുറിപ്പാണ് ഇതിനകത്ത് പറഞ്ഞു പോകുന്നല്ലേ. ഉമർ പിന്നീട് കല്യാണം കഴിക്കുന്നതൊക്കെ ആയിട്ട്
ആ ഉമർ ഐമ എന്നാണ് ഉമർ കല്യാണം കഴിച്ച കുട്ടിയുടെ പേര്. അവരെ വളരെ കാഷ്വലായി കണ്ടുമുട്ടിയതും അത് കഴിഞ്ഞ് മഹർ കൊടുക്കണം കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ കല്യാണത്തിന് മഹർ കൊടുത്തത് ലൈഫ് സ്റ്റോക്കാണ്. ചില അവർ വളർത്തിയിരുന്ന പശുക്കളും ആടുകളൊക്കെയാണ് മഹറായി കൊടുത്തിരുന്നത് നഈമ. അത് കഴിഞ്ഞ് ഈ വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നഈമനോട് അത് കടം വാങ്ങിച്ചിട്ട് ആ പൈസ കൊണ്ടാണ് ഇവർ വണ്ടി വാങ്ങിക്കുക, ടൂറിസ്റ്റ് ഗൈഡായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. യാത്രയിൽ ഉമർ എന്നോട് പറയും, ചില മഹർ നമ്മൾ കൊടുത്താൽ അത് അവർക്കുള്ള അവകാശമാണ്, അത് പിന്നെ നമ്മൾക്ക് ഈ ഹസ്ബൻഡിന് അത് എടുക്കാൻ അനുവാദമില്ല. അപ്പൊ ഇതൊരു കടാണ്, ആ കട എനിക്ക് തിരിച്ച് അവൾക്ക് കൊടുക്കണം, തിരിച്ച് വിടണം ആലോചനയാണ് ഈ ഉമർ നമ്മളോട് ഇങ്ങനെ യാത്രയിൽ പങ്കുവെക്കുന്നത്. അപ്പൊ ഞാനത് പറയാൻ കാരണം പലപ്പോഴും മനുഷ്യരെ കുറിച്ച് നമ്മൾ അത് ആര് മാസ് മീഡിയ ആണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും വേറൊരു കമ്മ്യൂണിറ്റിനെ കുറിച്ചും വേറൊരു ജനങ്ങളെക്കുറിച്ചും അവരുൽപ്പാദിപ്പിക്കുന്ന ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ട്. അതും നമ്മൾ സൂക്ഷിക്കണം. അവരെ കുറിച്ചുള്ള ജീവിതം നമ്മൾ ആരെക്കുറിച്ചാണോ ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ ഇമേജ് ഉണ്ടാക്കുന്നത്, അതൊരു ഒരാളുടെ വിശ്വാസത്തിന്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ നിറത്തിന്റെ പേരിലായിരിക്കും, അല്ലെങ്കിൽ വേറെ രാജ്യത്തിന്റെ പേരിലായിരിക്കണം. നമ്മൾ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ ഇമേജാണ് പലപ്പോഴും നമ്മൾ നമ്മുടെ തന്നെ ഒരു സമാധാനത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കൽ. പലപ്പോഴും നമ്മൾക്കൊരു ബുദ്ധിപരമായ സത്യസന്ധത ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുന്ന നേരത്ത് അവരെ കാര്യങ്ങൾ അവരുടെ അവരിലൂടെ അറിയാൻ ശ്രമിക്കുമ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഇമേജും അവരുടെ ജീവിതവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടാവും. അവർ ജീവിതത്തോടുള്ള സമീപനം അതും ഒരു പാടാണ് മനുഷ്യന്. വേറൊരാളെക്കുറിച്ച് എനിക്ക് എൻ്റെ വിശ്വാസത്തെക്കുറിച്ചും എൻ്റെ സംസ്കാരത്തെക്കുറിച്ചും സംസാരിക്കാം, വേറൊരാളെക്കുറിച്ച് ഞാൻ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ശരിക്കും പറയുന്നത് സത്യമായ കാര്യമാണോ അല്ല എൻ്റെ പ്രിജുഡൈസ്, എൻ്റെ മുൻവിധിയാണോ ഞാൻ മറ്റവരെ കുറിച്ച് പറയുന്നത്, നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് എഴുതാൻ കാരണം.
ഹക്കുനമ്മ താത്ത, അതാണ് നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു അനുഭവക്കുറിപ്പ് അച്ഛൻ എന്ന പേരിലുള്ളതാണ്. ഇതിൽ കുറേ പേരുടെ അനുഭവങ്ങൾ ഒന്നിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ അച്ഛനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവന്റെ ശബ്ദം പതിവ് പോലെ പതിഞ്ഞതായിരുന്നു. വൈകാരിക സമ്മർദ്ദങ്ങളില്ലാതെ ഓരോരോ സംഭവങ്ങൾ ഓർത്തെടുത്ത് നിർത്തി നിർത്തിയാണ് അവൻ സംസാരിച്ചു കൊണ്ടിരുന്നത്. അച്ഛൻ രോഗിയായിരുന്നപ്പോൾ അവൻ പരിചരിക്കാൻ പോകുന്നതും മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നതും എന്റെ ഓർമ്മയിലുണ്ട്. അതിൽ പിന്നെ അധികമൊന്നും അവൻ അച്ഛനെപ്പറ്റി സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അച്ഛൻ മരിച്ച് ഇപ്പോൾ നാലു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അച്ഛൻ വേർപാടുമായി പൊരുത്തപ്പെടുന്നതിനേക്കാൾ അവൻ പ്രയാസപ്പെടുന്നത് അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന നീണ്ട കാലത്തെ ഓർമ്മകളുമായി താതാത്മ്യപ്പെടുന്നതാണ്. വാപ്പ മരിച്ച് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കൂട്ടുകാരൻ അബുവിന് ബാപ്പയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു നിറയും. നെഞ്ചുവേദന വന്ന് ബാപ്പ കുഴഞ്ഞു വീഴുമ്പോൾ ഒന്ന് താങ്ങിപ്പിടിക്കാൻ ഞങ്ങൾ മക്കളാരും അടുത്തുണ്ടായിരുന്നല്ലോ എന്നതാണ് എന്റെ ഏറ്റവും വലിയ സങ്കടം. അന്നൊരിക്കൽ അവൻ ബാപ്പയെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ട്. അച്ഛൻ എന്ന അനുഭവക്കുറിപ്പിലേക്ക് വരുമ്പോൾ
അച്ഛനും മക്കളും തമ്മിലുള്ള ബന്ധം പലപ്പോഴും അതൊരു സരളമായ ബന്ധമായിക്കൊള്ളുന്നില്ല, വളരെ സങ്കീർണമാണ്. അത് അച്ഛനും മകനും എന്നുള്ളത് മാത്രമല്ല, എല്ലാ ബന്ധങ്ങളും അതിൻ്റെ ഒരു വളരെ സരളമായ തലവും ഉണ്ടാവും, പക്ഷേ വളരെ വൈകാരികമായിട്ടുള്ള സങ്കീർണമായൊരു തലവും ഉണ്ടാവും. അച്ഛൻ വളരെ ഗുണകാംക്ഷയോടെ മക്കൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും മക്കൾക്ക് അങ്ങനെ അനുഭവപ്പെട്ടുകൊള്ളണമെന്നും ഇല്ല. പലപ്പോഴും ഒരാൾ കാലം കഴിയുമ്പോഴായിരിക്കും അവരാരായിരുന്നു എന്നൊക്കെ തിരിച്ചറിയാം. അതിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരർത്ഥത്തിൽ ഭാഗ്യമായിരുന്നു പറയാം. അവരുടെ മക്കൾ അച്ഛനെ വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അച്ഛൻ മക്കളെയും മനസ്സിലാക്കിയിട്ടുണ്ടാവും. പലപ്പോഴും ആ മനസ്സിലാക്കൽ വേണ്ട പോലെ നടന്നിട്ടുണ്ടാവില്ല. അത് ചെറിയ കാരണം മതിയാവും ഒരു ബന്ധം വളരെ സങ്കീർണമാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ പലരുടെ കഥകൾ പറഞ്ഞതിൽ ഇങ്ങനെ അച്ഛനെക്കുറിച്ച് വളരെ സ്നേഹപൂർവ്വം ഓർക്കുന്ന മക്കളും നമ്മുടെ അനുഭവത്തിലുണ്ട്, തിരിച്ചും ഉണ്ട്. അതിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കുറിച്ചുള്ള ഓർമ്മയാണ് ഞാൻ ഇതിലൊന്ന് ഷെയർ ചെയ്യാൻ നോക്കിയത്. എൻ്റെ കൂട്ടുകാരൻ ഞാനൊക്കെ പ്രീ ഡിഗ്രി പഠിക്കുന്ന നാളിൽ ആർട്സ് ഗ്രൂപ്പ് ആർട്സ് ഗ്രൂപ്പ് എടുത്തിട്ടാണ് പാരലൽ കോളേജിലും പഠിക്കുന്നത്. അത്ര വലിയ മാർക്കൊന്നും ഉണ്ടായില്ല പത്താം ക്ലാസ്സിൽ. പക്ഷേ ഇവൻ്റെ വാപ്പ വിചാരിക്കുന്നത് ഇവൻ പഠിച്ചൊരു ഡോക്ടറൊക്കെ ആവും. അപ്പം ആ കരുതലാണ് വാപ്പ അങ്ങോട്ട് കൊടുക്കുന്നത്. ഇവനുള്ള ഭക്ഷണം മാറ്റി വെച്ചിട്ടേ വാപ്പ ഭക്ഷണം കഴിക്കുള്ളൂ. ആ ചെറിയ പ്രായത്തിൽ ഇവൻ മനസ്സിലാവുന്നുണ്ട് ഞാൻ ഒരു ഡോക്ടറൊക്കെ ആയി വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വാപ്പ എന്നോട് ഇത്രയും കരുതൽ കാണിക്കുന്നത്. അത് തിരിച്ച് പറഞ്ഞ് വാപ്പാൻ്റെ ഒരു സ്വപ്നം തകർക്കാൻ ഇവനും അത്ര ഒരു ധൈര്യം ഇല്ല. ഞാൻ അതല്ല പഠിക്കുന്നത്, ചരിത്രമാണ് പഠിക്കുന്നത്, ഈ പാത്വേയിലൂടെ പോയിട്ട് എൻട്രൻസ് എക്സാം എഴുതാനോ മെഡിക്കൽ കോളേജ് ജോയിൻ ചെയ്യാനോ പറ്റൂല എന്ന് പറയാൻ വാപ്പാൻ്റെ ആ തെറ്റിദ്ധാരണ തിരുത്തി ക്കാനുള്ള ധൈര്യം ഇവനില്ല. കാരണം അതോടെ വാപ്പക്കൊരു മാനസിക പ്രയാസം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഇവൻ ഓർത്തെടുത്ത് പറയല്. ഒരുപാട് മക്കളുണ്ടായിട്ടും വാപ്പ മരിക്കുന്ന നേരത്ത് ഒരാളും അടുത്തുണ്ടായില്ലല്ലോ എന്നുള്ളത് നിരന്തരം ഓർത്ത് ഇവൻ പറയുമായിരുന്നു. ആലോചിക്കുന്ന ആൾക്കാർക്ക് അതിൽ പല പാഠങ്ങളുണ്ടല്ലോ. എൻ്റെ തന്നെ വേറൊരു കൂട്ടുകാരൻ്റെ കഥയും എനിക്കറിയാം. ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിലാണ്, ചെറിയൊരു വാക്ക് വേണ്ട പോലെ ആയില്ല എന്നും പറഞ്ഞിട്ടാണ് മകൻ വീട് വിട്ടിട്ട് പോകുന്നത്. പക്ഷേ ഈ മകനെ ഓർത്തിട്ടാണ് ഇദ്ദേഹം എല്ലാ ദിവസവും കാത്തിരിക്കാൻ, ഈ മകൻ വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. ഇദ്ദേഹത്തിന് ഇപ്പോഴും എത്രയോ പ്രായമായി, പക്ഷെ ഇതുവരെയും മകൻ ആ സ്നേഹം ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മനസ്സിലുണ്ടായ പ്രയാസമോ ഒന്ന് മാറ്റിവെച്ച് അച്ഛനുമായിട്ട് നല്ല നിലയിലായിക്കളയാം എന്നവൻ വിചാരിക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹം എന്നോട് പറയുന്നത് ഞാൻ ഇദ്ദേഹത്തോട് പറയുന്നതാണ്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഖബറിന്റെ അടുത്തേക്കെങ്കിലും അവൻ വരുമായിരിക്കും, ആ പ്രതീക്ഷയോടെ തന്നെ ജീവിക്കണം എന്നാണ് ഞാൻ ഇദ്ദേഹത്തോട് പറയല്. മനുഷ്യന്റെ ബന്ധങ്ങളുടെയൊക്കെ ഒരു സങ്കീർണത നമ്മുടെ കഥകളിലൂടെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലൂടെ തന്നെ നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്നതാണ്. അങ്ങനെയുള്ള അച്ഛനും മകനും തമ്മിലുള്ള പല കണ്ടുമുട്ടിയ ആളുകളുടെ അനുഭവങ്ങളിലൂടെയാണ് എന്താണ് ഒരു അച്ഛൻ, എന്താണൊരു മകൻ എന്നുള്ളത് ഞാനതിൽ പറയാൻ ശ്രമിച്ചത്.
ഇങ്ങനെ അൻപതോളം അനുഭവക്കുറിപ്പുകളാണുള്ളത് ഓരോന്നും. ഇപ്പോൾ വയലിലെ ലില്ലികളാണെങ്കിലും അന്വേഷിയാണെങ്കിലും പ്രവാസിയാണെങ്കിലും കോർദാവോ ആണെങ്കിലും മതിലുകളാണെങ്കിലും കണ്ണാടിയിൽ നോക്കൂ, വേരുകളെ സ്നേഹിക്കുന്നവർ, ദ്വീപ്, വളവുകൾ, സന്തോഷം, അകലെ എത്ര അടുത്ത്, ശാസ്ത്രം, കൂട്ടം തെറ്റിയവർ, ഇരുട്ട്, കിനാവ്, ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പൊ ഇതില് ഓരോ അനുഭവക്കുറിപ്പുകളും വായിക്കുമ്പോൾ ഒരു കഥ പോലെയാണ് നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്നത്. അതേ രീതിയിലാണ് ഡോക്ടർ എഴുതിയിരിക്കുന്നത്.
അതെ അതെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് മനുഷ്യനെ കുറിച്ചുള്ള ഒരു നിരീക്ഷണങ്ങളും നമ്മൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടാവും. അതാണ് ആളുകളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. യാത്രയിലൂടെയുള്ള അനുഭവങ്ങളുണ്ട്, ജോലിയുടെ ഭാഗമായിട്ടും അല്ലാതെയും കണ്ടുമുട്ടിയ ആളുകളിലൂടെയുള്ള അനുഭവങ്ങളുണ്ട്, പുസ്തക വായനകളിലൂടെ അനുഭവമുണ്ട്. ഇത് തരുന്ന നിരീക്ഷണങ്ങളാണ് വായനക്കാരുമായിട്ട് പങ്കുവെക്കുന്നത്.
എന്തായാലും എല്ലാവിധ ആശംസകളും. ഒരുപാട് യാത്രകൾ ചെയ്യാണ്, ഇനിയും യാത്രകൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഓരോ രാജ്യങ്ങളിലെ യാത്ര ചെയ്യുമ്പോഴും അവിടുത്തെ സംസ്കാരവും അവിടുത്തെ ആളുകളെയൊക്കെ ഇനിയും കൂടുതലായിട്ട് പരിചയപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ.
അതെ, അതാണ് ആഗ്രഹം. കൂടുതൽ യാത്ര ചെയ്യണമെന്നും കൂടുതൽ പുസ്തകം വായിക്കണമെന്നും നിത്യജീവിതത്തിലുള്ള അനുഭവങ്ങളിലൂടെ ലോകത്തെയും സംസ്കാരത്തെയും വായിക്കാൻ ശ്രമിക്കണമെന്നാണ് ആഗ്രഹം.
ഓക്കെ,
കാരണം പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുകയും മറ്റാളുകളുമായിട്ടൊക്കെയുള്ളൊരു ആത്മബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മളുടെ മനസ്സിലുള്ള പല മുൻധാരണകളും നമ്മൾക്ക് തിരുത്താൻ സാധിക്കില്ല.
ഇത് I B P books ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
അതെ, okay, സന്തോഷം.
ഓക്കെ, എന്തായാലും thank you doctor, thank you so much. മലകളുടെ മൗനം, ഇത് ഒരു അനുഭവക്കുറിപ്പാണ്. ഒന്നല്ല, ഒന്നിലധികം പേരുടെ അനുഭവക്കുറിപ്പുകൾ പറയുന്ന അൻപതോളം കുറിപ്പുകളാണ് ഇതിനകത്തുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഈ ഒരു പുസ്തകം വായിച്ചിരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പുസ്തകം വായിച്ചു തീർക്കാനാകും. കാര്യം അത്രത്തോളം ഇഷ്ടപ്പെടും ഓരോ പേജുകളും വായിച്ചു പോകുമ്പോൾ. മലകളുടെ മൗനം ഈ പുസ്തകം കൂടി ഇന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം Radio Library അങ്ങനെ പൂട്ടുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു അതിഥിയും മറ്റൊരു പുസ്തകവുമായിട്ട് എത്തിച്ചേരാമെന്ന പ്രതീക്ഷയോടെ ബബായി പറയുന്നു രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's number one radio station, radio Malayalam ninety eight point six F M.